2025 ആകുമ്പോൾ KTM India തങ്ങളുടെ പുതിയ അഡ്വഞ്ചർ മോഡലുകൾ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. സഞ്ചാരപ്രേമികളും ബൈക്ക് പ്രേമികളും ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന അക്ഷരാർത്ഥത്തിൽ ഒരു ആഡംബര യാത്രയുടെ വാതിൽ തുറക്കുകയാണ് KTM. 2025 model adventure 390, adventure 390X കൂടാതെ പുതുക്കിയ അഡ്വഞ്ചർ 250 പുറത്തിറക്കാനാണ് KTM തയ്യാറെടുക്കുന്നത്. ഇതിനോടകം തന്നെ അഡ്വഞ്ചർ 250യുടെ വിവരങ്ങൾ ഔദ്യോഗിക വെബ്സൈറ്റിൽ കമ്പനി പങ്കുവച്ചിട്ടുണ്ട്. അഡ്വഞ്ചർ 390 മോഡലുമായി വളരെയധികം സാദൃശ്യമുള്ളതായാണ് അഡ്വഞ്ചർ 250യുടെ രൂപകൽപ്പന. സസ്പെൻഷൻ, വീലുകൾ, ബോഡി പാനലുകൾ തുടങ്ങി പല ഘടകങ്ങളും സമാനമാണ്. എന്നാൽ ചില മാറ്റങ്ങൾ ശ്രദ്ധേയവുമാണ്. അഡ്വഞ്ചർ 390-ൽ ഫുള്ളി LED headlamp ലഭ്യമായപ്പോൾ അഡ്വഞ്ചർ 250-ൽ സാധാരണ ഹെഡ്ലാമ്പാണ്. ഹാൻഡിൽ ബാറിലും വ്യത്യാസമുണ്ട്. 390-ൽ അലൂമിനിയം ആണെങ്കിൽ 250-ൽ സ്റ്റീൽ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്രാഫിക്സിലും നിറങ്ങളിലും ചെറിയ വ്യത്യാസങ്ങൾ കാണപ്പെടുന്നുണ്ട്. സസ്പെൻഷൻ വിഭാഗത്തിൽ മുന്നിൽ 200 mm ട്രാവലും പിന്നിൽ 205 mm ട്രാവലുമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. മുന്നിൽ 19 ഇഞ്ച് വീലും പിന്നിൽ 17 ഇഞ്ച് വീലും ഉപയോഗിച്ച് വാഹനത്തിന് കൂടുതൽ സ്ഥിരതയും സൗകര്യവും ലഭിക്കുന്നുണ്ട്. 320 mm മുൻ ഡിസ്ക് ബ്രേക്കും 240 mm പിന്നിലെ ഡിസ്ക് ബ്രേക്കും ചേർത്ത് ബൈക്ക് മികച്ച ബ്രേക്കിംഗ് പ്രകടനം ഉറപ്പാക്കുന്നു. പിന്നിലുള്ള ABS switch off ചെയ്യാനുള്ള സൗകര്യവും ലഭ്യമാണ് ഇതിൽ. ഫീച്ചറുകളിലേക്ക് മാറുമ്പോൾ അഡ്വഞ്ചർ 250-ക്ക് 390 മോഡലിനെ പോലെ 5 ഇഞ്ച് TFT display ഉണ്ട്. 249 cc single cylinder liquid cooled engine 31 HP കരുത്തും 25 NM പരമാവധി ടോർക്കും നൽകുന്നു. 6 സ്പീഡ് ട്രാൻസ്മിഷൻ സംവിധാനത്തോടൊപ്പം ക്വിക്ക് ഷിഫ്റ്റർ സൗകര്യവുമുണ്ട്. അതായത് ഡൗൺ ഷിഫ്റ്റിംഗിനായി ക്ലച്ച് ഉപയോഗിക്കേണ്ടതില്ല. 14.5 ലിറ്റർ ശേഷിയുള്ള ഇന്ധന ടാങ്കും 227 mm ഗ്രൗണ്ട് ക്ലിയറൻസും ഇവയുടെ ഓഫ് റോഡിംഗ് കഴിവിനെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നു. അഡ്വഞ്ചർ 390യുടെ ലുക്കിൽ കുറഞ്ഞ വിലയ്ക്കുള്ള മികച്ച ബൈക്കാണ് അഡ്വഞ്ചർ 250. മുൻപ് 2.56 ലക്ഷം രൂപയായിരുന്നു വില. എന്നാൽ 2025 മോഡലിന്റെ മാറ്റങ്ങൾ വിലയിലും സ്വാധീനം ചെലുത്തും. വെറും 2000 രൂപ മാത്രം നൽകി നിങ്ങൾക്ക് ഈ വാഹനം ബുക്ക് ചെയ്യാനും കഴിയും. ഇലക്ട്രിക് ഓറഞ്ച്, സെറാമിക് വൈറ്റ് എന്നിങ്ങനെ ആകർഷകമായ നിറങ്ങളിലാണ് അഡ്വഞ്ചർ 250 വിപണിയിലെത്തുന്നത്. Zag News, Thiruvananthapuram.
Where news meets entertainment and entertainment meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.